വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് എതിരാളി ഓസ്ട്രേലിയ. പ്രാഥമിക ഘട്ടത്തിൽ ഓസീസ് വനിതകൾ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചതോടെയാണ് അവർക്ക് ഇന്ത്യയെ ലഭിക്കുക. ഒന്നാം സ്ഥാനക്കാരും നാലാം സ്ഥാനക്കാരുമാണ് നേർക്കുനേർ വരിക. ഈ മാസം മുപ്പതിന് നവി മുംബൈയിലാണ് മത്സരം. ഏഴിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഓസീസ് ഒന്നാം സ്ഥാനം ഉറപ്പിച്ചത്. പതിമൂന്ന് പോയിന്റാണ് ഓസീസിന്. ആറെണ്ണത്തിൽ ജയിച്ചപ്പോൾ ഒരു മത്സരത്തിന് മഴയെ തുടർന്ന് ഫലമുണ്ടായില്ല. ഇന്ത്യക്ക് ആറ് മത്സരങ്ങളിൽ മൂന്ന് വീതം തോൽവിയും ജയവുമാണുള്ളത്. ആറ് പോയിന്റ് മാത്രം. നാളെ ബംഗ്ലാദേശിനെതിരെ ജയിച്ചാൽ പോലും ഇന്ത്യക്ക് ഒരു സ്ഥാനം മെച്ചപ്പെടുത്താൻ സാധിക്കില്ല. മൂന്നാം സ്ഥാനത്തുള്ള ഇംഗ്ലണ്ടിന് ഒമ്പത് പോയിന്റുണ്ട്. രണ്ടാമതുള്ള ദക്ഷിണാഫ്രിക്കയ്ക്ക് പത്ത് പോയിന്റ്. അടുത്ത മത്സരത്തിൽ ഇംഗ്ലണ്ട് ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചാൽ ദക്ഷിണാഫ്രിക്കയെ മറികടന്ന് രണ്ടാമതെത്താം. എങ്കിലും ദക്ഷിണാഫ്രിക്കയും ഇംഗ്ലണ്ടും മറ്റൊരു സെമിയിൽ നേർക്കുനേർ വരും. ആരാകും രണ്ടും മൂന്നും സ്ഥാനത്ത് എന്നുള്ള സ്ഥിരീകരണം മാത്രമേ ലഭിക്കാനുള്ളൂ. എന്തായാലും ഇന്ത്യയെ കാത്തിരിക്കുന്നത് കടുത്ത വെല്ലുവിളിയാണ്. പ്രാഥമിക റൗണ്ടിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും നേർക്കുനേർ വന്നപ്പോൾ ഹർമൻപ്രീത് കൗറും സംഘവും മൂന്ന് വിക്കറ്റിന് പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം നാൽപ്പത്തി ഒമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഓസീസ് മറികടന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ കരുതിയിരിക്കേണ്ടി വരും. ഓസ്ട്രേലിയയെ കൂടാതെ ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക എന്നിവരോടും ഇന്ത്യ അടിയറവ് പറഞ്ഞിരുന്നു.